ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പൊട്ടറ്റോ കുറുമ ഉണ്ടാക്കാം. അതിനുവേണ്ടി പൊട്ടറ്റോ, ക്യാരറ്റ്, സവാള, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെജിറ്റബിൾ, പൊട്ടാറ്റോ, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, സവാള, ഒരു സവാള ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് പകുതി എടുത്തിട്ടുള്ളൂ. ഫുള്ള് ചേർത്താൽ ഭയങ്കര മധുരമായിരിക്കും, അതുകൊണ്ട് പകുതി മതി. പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഞാനിനി കുക്കറിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, 2 ഏലക്കായി, ഒരു സ്പൂണ് പെരുംജീരകം, ഇനി ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 2 പച്ചമുളക് അതും കൂടി ചേർത്ത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഇനി ഇത് പ്രഷർ കുക്കർ അടച്ച് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. ഇപ്പം പൊട്ടാറ്റോവും ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഞാനൊരു പാനിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങ് ഒന്നിങ്ങനെ സ്മാഷ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് ഇവിടെ കിടന്ന് നന്നായി വറ്റട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് കറി ഇപ്പം നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം രണ്ടാം പാൽ ഒഴിച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/4 സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. 1/4 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ചെറിയൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഇനി കുറച്ച് ഫ്രഷ് മല്ലിയില എടുത്തിട്ടുണ്ട്, അതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ചെറിയ തിള വന്നിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്ത് ഗ്യാസ്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തിടണം. ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഈ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇവിടെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വറ്റൽ, 2 പീസ് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇപ്പം ഞാൻ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൊട്ടറ്റോ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിന്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്.
അപ്പം നമ്മുടെ അടിപൊളി പൊട്ടറ്റോ കുറുമയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. Okay, bye.